കുത്തറാത്തീപ് കളിച്ച് ദേഹം മുഴുവൻ ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന അക്ബറിനെ നോക്കി വരുന്നൊരാൾ. ആദ്യഞൊടിയിലെ കണ്ണുടക്കുമ്പോൾ ഉള്ളം തുറന്ന് കുത്തിയൊലിക്കുന്ന ഹൃദയത്തിന്റെ രഹസ്യങ്ങൾ കണ്ണിൽ പേറുന്നൊരാൾ. വീണ്ടും ദേഹം മുറിച്ചുകൊണ്ടിരിക്കുന്ന അക്ബറിനെ നോക്കി ഒരു നറുപുഞ്ചിരി തൂകുന്നൊരാൾ. പുഞ്ചിരിക്കു പുറകിൽ ഒളിച്ചിരിക്കാൻ കഴിയാതെ അണപൊട്ടി ഒഴുകുന്ന പ്രണയം. പ്രണയത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എത്ര ഒളിപ്പിച്ചാലും മഞ്ചാടി മണികൾ അതിന്റെ തോട് കീറി പുറത്തേക്ക് ചാടും പോലെ പ്രണയം കണ്ണുകളിൽ നിന്ന് കരകവിഞ്ഞൊഴുകും. രണ്ട് പുഴകൾ ചേർന്ന് വലിയൊരു പുഴയാകും. പുഴ കടലാകും. ആ പ്രണയത്തിന് കടലിന്റെ നീല നിറമാണ്, വാം ബ്ലൂ. ആ നീലയിൽ ഒരു മീനിനെ പോലെ ഞാൻ നീന്തുമെന്ന് പറയുന്നൊരാൾ, അമീർ. തന്റെ വീടിന്റെ ജനാലയിൽ കൂടെ ഒരുപാട് പ്രാവുകളെ കണി കണ്ട് ഉണരുന്നൊരു ജീവിതം അക്ബറിന് ചൊല്ലിക്കൊടുക്കുമ്പോൾ അയാളുടെ കണ്ണുകളിൽ തിളക്കമുണ്ട്, പ്രതീക്ഷയുണ്ട്. തന്റെ ബോംബെയും ജീവിതവും അക്ബറിന് ചൊല്ലിക്കൊടുക്കുമ്പോൾ കാണിക്ക് അത് തർജ്ജമയില്ലാതെ മനസ്സിലാകും. റോഷൻ മാത്യു അമീറിന് ഭാഷയാകുന്ന കാഴ്ചയാണത്. മറ്റാരും കാണാനില്ലാത്ത തുരുത്തിൽ വെച്ച് പ്രണയത്തിന്റെ ആദ്യവാക്യം ഉരുവിടുന്നത് അമീറാണ്. കുത്തുറാത്തീപ് കളിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ ഉടക്കിയിരുന്നില്ലേ എന്ന്. ഇനി മേലാൽ അക്ബറിന്റെ കൂടെ കണ്ടുപോകരുതെന്ന് ഭീഷണി മുഴക്കി പോകുന്ന മൂസയോട് തിരിച്ച് വെല്ലുവിളിക്കുന്നതും അമീറാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ദ്വീപിൽ നിന്ന് മിണ്ടാൻ കഴിയാത്തൊരാൾ, ചെറുപ്പത്തിൽ മൂസയെ പോലെയുള്ള ആരിൽ നിന്നൊക്കെയോ ബുള്ളിയിങ് നേരിട്ടൊരാൾ ബോംബെയിൽ പോയി സ്വയം ഒരു ജീവിതം പടുത്തുയർത്തി തന്റെ സ്വത്വം ചേർത്ത് പിടിച്ച് തിരിച്ച് ദ്വീപിലേക്ക് വരുന്നത് വലിയൊരു യാത്രയാണത്. ദുഷ്കരമായ പാതയിലൂടെയുള്ളൊരു യാത്ര. സമൂഹം ഇടിയിപ്പിച്ച ഉടുപ്പെല്ലാം ഊരിക്കളഞ്ഞ് തന്റെ സ്വാതന്ത്ര്യം തൊട്ടറിഞ്ഞിട്ടും അയാൾ തിരികെ വന്നത് അക്ബറിലേക്ക് മാത്രമായിരിക്കില്ലേ? ദൂരം അത്രയും താണ്ടിയും തിരികെ വന്നത് താനറിഞ്ഞ സ്വാതന്ത്ര്യത്തിലേക്ക് അക്ബറിനെ കൂടെ ചേർത്ത് പിടിച്ച് പറക്കാനായിരിക്കില്ലേ? ഒരുപക്ഷെ ദ്വീപിനകത്തും പുറത്തും അയാളെ മനസ്സിലാക്കിയിരുന്നത് അക്ബർ മാത്രമായിരുന്നിരിക്കണം. അക്ബറിനെ അല്ലാതെ മറ്റൊന്നും തനിക്ക് നൽകാത്ത ദ്വീപിലേക്ക് അവന് തിരികെ പോകാൻ മറ്റെന്ത് കാരണമുണ്ടായി കാണണം? അമീർ അക്ബറിനെയും കൂട്ടി പറക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവസാനം വരേക്കും അയാൾ ആ സ്വപ്നം ചേർത്ത് പിടിക്കുന്നുണ്ട്, അതിൽ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട്. ഉറക്കമെണീക്കുമ്പോൾ ജനൽ തുറന്നാൽ കാണാവുന്ന പ്രാക്കളെ ഓർമ്മിപ്പിച്ച് അയാൾ വീണ്ടും അക്ബറിനോട് പറയുന്നുണ്ട് പോകാമെന്ന്. ബോംബെയിലെ അസ്തമയത്തെക്കുറിച്ചും ഒരുമിച്ചുള്ള ജീവിതത്തെപ്പറ്റിയും അയാൾ അക്ബറിനോട് പറയുന്നുണ്ട്. അമീർ ഒരു പ്രതീക്ഷയായിരുന്നു. സ്നേഹമെന്നൊന്നിനെ മുന്നിൽ കണ്ടിട്ടും അയാളിൽ അടിച്ചേൽപ്പിക്കുന്ന വിവാഹമെന്നതിൽ പോലും അയാൾ തോൽക്കുന്നില്ല.
അയാൾ തൂങ്ങിയാടുന്നത് സമൂഹത്തോട് വിധേയപ്പെട്ട് നിൽക്കേണ്ടി വരുന്ന അക്ബറിന്റെ തീരുമാനങ്ങൾക്കപ്പുറം മാത്രമാണ്. അപ്പോഴും അയാൾ ഒരു തവണ കൂടെ ആ പ്രണയത്തിൽ മുങ്ങി നിവരുന്നുണ്ട്. ഞാൻ നിന്റെ പേരൊന്ന് പറഞ്ഞോട്ടെ എന്ന് അയാൾ ഉള്ളുരുകി ചോദിക്കുന്നുണ്ട്. അവസാനമായും ഒരുപക്ഷെ ആദ്യമായും അയാൾ ഉരുവിടുന്ന വാക്ക് അക്ബർ എന്നാണ്. അക്ബറിന്റെ ചെവിയോട് ചേർന്ന് അമീർ ആ ക് ബ എർ എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ എങ്ങനെയാണ് അവരുടെ പ്രണയത്തോട് ചേർന്ന് നിൽക്കാതിരിക്കുക? അമീർ അവസാനിക്കുമ്പോൾ എങ്ങനെയാണ് ഒരാൾ കരയാതിരിക്കുക? എത്ര വെറുപ്പ് കൊണ്ട് നടന്നാലാണ് അത് സാധ്യമാവുക? പ്രതീക്ഷയാകുന്ന പോലെ തന്നെ അമീർ ഒരു മുന്നറിയിപ്പ് കൂടെയാണ്. തന്റെ മരിച്ചുപോയ സുഹൃത്തിന്റെ മരണമാകാം അമീറിന്റെ നിശബ്ദത എന്ന സംവിധായിക പറയുമ്പോൾ അത് ചുറ്റുമുള്ളവരെ കേൾക്കാൻ നമ്മളോട് പറയുന്ന പോലെ കൂടെയാണ്. അത്രമേൽ ശ്രമകരമാം വിധം ജീവിച്ചിട്ടും അക്ബർ എന്ന ചൊല്ലി അമീർ അവസാനിക്കുമ്പോൾ നമ്മളാണ് വീണ്ടും തോറ്റുപോകുന്നത്.